വില്ല്യാപ്പള്ളി തണൽ ഡയാലിസിസ് സെന്ററിന്റെ ധനശേഖരണാർത്ഥം തണൽ വനിതാ വിങ്ങിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച തണൽ തക്കാരം നാടിന്റെ ഉത്സവമായി മാറി. പരിപാടി തണൽ പ്രസിഡന്റ് ആർ കെ അബ്ദുള്ള ഹാജി ഉദ്ഘാടനം ചെയ്തു. ജനപങ്കാളിത്തം കൊണ്ട് പരിപാടി ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. കഴിഞ്ഞ ആറു വർഷമായി വില്യാപ്പള്ളി, ആയഞ്ചേരി പഞ്ചായത്തുകളിലെ അർഹരായ നാൽപ്പത് കിഡ്നി രോഗികൾക്ക് തികച്ചും സൗജന്യമായി ഡയാലിസിസ് ചെയ്തു വരുന്ന കാരുണ്യ കേന്ദ്രമാണ് വില്യാപ്പള്ളി തണൽ. പ്രതിമാസം ആറു ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന തണലിന്റെ സാമ്പത്തിക ബാധ്യത പരിഹരിക്കാനാണ് ചായ സൽക്കാരവും ഗാനവിരുന്നുമായി തണൽ തക്കാരം എന്ന പ്രോഗ്രാം ഒരുക്കിയത്. പരിപാടി തണൽ പ്രസിഡന്റ് ആർ കെ അബ്ദുള്ള ഹാജി ഉദ്ഘാടനം ചെയ്തു.
വില്യാപ്പള്ളി തണൽ ഡയാലിസിസ് സെന്റർ ആറ് വർഷമോളമായി തുടക്കം കുറിച്ചിട്ട് ഏകദേശം പ്രയാസപ്പെടുന്ന നാൽപ്പത് രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്ന സ്ഥാപനമാണ്. നല്ലവരായ നാട്ടുകാരുടെയും ഗൾഫ് നിവാസികളുടെയും സഹകരണത്താൽ ഇതുവരെ ഈ സ്ഥാപനം മുന്നോട്ട് നടന്നു പോകാൻ സാധിച്ചു. അതിനെല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കട്ടെ. അതുപോലെ തന്നെ ഇവിടെ വന്ന് ഇതുപോലത്തെ ഒരു പരിപാടി ആദ്യമായിട്ടാണ് ഈ തണലിൽ വെക്കുന്നത്. ഈ പരിപാടി പരിപൂർണ വിജയത്തിൽ എത്തിയതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. കാരണം അത്രയും തിരക്കായിട്ടാണ് സ്ത്രീകളുടെ ഒരു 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 ഗ്യാങ് തന്നെ ഇങ്ങോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. ഇതുപോലെ ഈ പരിപാടിയിൽ വന്നെത്തിയ എല്ലാവർക്കും എല്ലാ നന്ദിയും രേഖപ്പെടുത്തി കൊള്ളട്ടെ.
പരിപാടിക്ക് K C Kunhabdulla Haji, Nawaz master, Anand Kumar Punathil, K P A Manaf, Kundancheri Kunhammad, Abdussamad Valliyad, Yunus Malarambath, Kunhabdulla Rahath, Sreejesh C K, Noufal master, T P Pokker, Poyil Kunhammad master എന്നിവർ നേതൃത്വം നൽകി.
വില്യാപ്പള്ളി തണലിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഒരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടി ഇതിന്റെ ആറു വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരിപാടി. ഇതിൽ പ്രത്യേകതയുള്ളത്, ഈ പരിപാടി സംഘടിപ്പിച്ചത് ഈ തണലിന്റെ കമ്മിറ്റിയാണെങ്കിലും തണലിന്റെ ഭാരവാഹികളാണെങ്കിലും ഇതിന് മുഴുവനായി സഹകരിച്ചു കൊണ്ടിരിക്കുന്നതും എല്ലാം ഇവിടുത്തെ സ്ത്രീകളാണ്. ഈ വനിതാ ഈ തണലിന്റെ വനിതാ വിങ് വിഭാഗമാണ് ഈ പരിപാടി മുഴുവനായി വളരെ ദിവസത്തെ ശ്രാന്ത പരിശ്രമത്തിനൊടുവിൽ ഈ വിജയം അവരുടെ മാത്രം വിജയമാണ്, സഹോദരിമാരുടെ വിജയമാണ്. ഇവിടെ ഈ കണ്ടുകൊണ്ടി വന്നുകൊണ്ടിരിക്കുന്ന ഈ ആളുകളുടെ ഈ കൂട്ടം തന്നെ അവരുടെ പുരുഷന്മാരോടൊപ്പം അവരും സജീവമായി പ്രചരണം നടത്തിയത് കൊണ്ട് മാത്രമാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിക്ക് വന്ന എല്ലാവരെയും ഈ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വനിതാ വിംഗ് പ്രവർത്തകരാണ് പരിപാടിക്കെത്തിയ ആയിരത്തി അഞ്ഞൂറിലധികം പേർക്ക് പലഹാരങ്ങൾ ഒരുക്കിയത്. ഗാനവിരുന്നിനും ചായ സൽക്കാരത്തിനും Isaq Kalleri, Riyas Puthur, Ashraf Kundancheri, M M Ashkar, P K K Abdulla, Ali Amaravathi എന്നിവർ നേതൃത്വം നൽകി.
വില്യാപ്പള്ളി പഞ്ചായത്തിലെയും ആയഞ്ചേരി പഞ്ചായത്തിലെയും കിഡ്നി രോഗികൾക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് ഈ വില്യാപ്പള്ളി തണൽ സെന്റർ. തികച്ചും ഒരു പൈസ പോലും വാങ്ങിക്കാതെ, കേരളത്തിൽ വില്യാപ്പള്ളി തണലായിരിക്കും ഒരു പൈസ പോലും വാങ്ങിക്കാതെ ഡയാലിസിസ് ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം നാൽപ്പത് രോഗികൾ ഇപ്പം നിലവിലുണ്ട്. ഒരുപാട് രോഗികൾ ഞങ്ങളുടെ അടുത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ ഞങ്ങൾക്ക് മനസ്സിലായി, ഹൃദയമുള്ള നാട്ടുകാരുടെ ഒരു സഹായം ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടി പങ്കെടുത്ത എല്ലാ നല്ലവരായ നാട്ടുകാർക്കും വില്യാപ്പള്ളി തണലിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.